വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ. അല്ലദീ യൻഇഖു, ഒച്ചയിടുന്നവൻ, ബഹളം വെക്കുന്നവൻ. ആരോടാണ് അവൻ ഒച്ചയിടുന്നത്, ബഹളം വെക്കുന്നത്? ബിമാ ലാ യസ്മഉ, കേൾക്കാത്തവയോടാണ്. കേൾക്കാത്തവ എന്നാൽ ഇവിടെ ഉദ്ദേശം കാലികളാണ്. കാലികൾ കേൾക്കാത്തവ എന്ന് പറയുമ്പോൾ കാലികൾ കേൾക്കും, പക്ഷേ കേവലം കേൾവി മാത്രമേ ഉള്ളൂ. വിളിക്കുന്നവൻ്റെ പദപ്രയോഗങ്ങളും പ്രയോഗങ്ങളിലെ ഉദ്ദേശങ്ങളും ഗ്രഹിച്ചു മനസ്സിലാക്കിയുള്ള കേൾവി അത് കാലികൾക്കില്ല. ഒച്ച കേൾക്കുന്നു, കേവല കേൾവിയിൽ പ്രതികരിക്കുന്നു. ചിലപ്പോൾ വിളിക്കുന്നത് തന്നെ കശാപ്പ് ചെയ്യാനായിരിക്കും. കശാപ്പിന് ഇരയാകാനാണ് താൻ ചെന്നു കൊടുക്കുന്നത്, നിന്നു കൊടുക്കുന്നത് എന്ന ബോധം പോലുമില്ലാതെ അതിനുവേണ്ടി വിളിക്കുന്നവനോട് പ്രതികരിക്കുന്ന കാലികൾ. അപ്പോൾ ഇവിടെ ബിമാല യസ്മഉ എന്ന് പറഞ്ഞാൽ കേവലം കേൾക്കാത്തവ എന്നല്ല ഉദ്ദേശം, പ്രത്യുത ഗ്രഹിച്ച് മനസ്സിലാക്കിയുള്ള ഉദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള കേൾവി എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് കുറേ വിശദീകരിക്കാൻ വിഷയങ്ങളുള്ള പ്രയോഗങ്ങളാണ്. വഴിയെ നമുക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഉദ്ദേശം പണ്ഡിതന്മാർ വളരെ ഭംഗിയായി വിശദീകരിച്ചത് പഠിക്കാനിരിക്കുന്നു. ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ, ഒച്ചയെടുക്കുന്നവൻ, ബഹളം വെക്കുന്നവൻ ദുആഇനെയും നിദാഇനെയുമല്ലാതെ കേൾക്കാത്ത മൃഗങ്ങളെയാണ്, മിണ്ടാപ്രാണികളെയാണ് വിളിക്കുന്നത് എന്നാണ്. എന്താണ് ദുആ, എന്താണ് നിദാ? ഈ ആയത്തിൽ ദആ യദുഉ, വിളിച്ചു, തേടി എന്ന അർത്ഥത്തിൽ അതിൽ നിന്നുള്ള ക്രിയാധാതുവാണ് ദുആ. പിന്നീട് അത് വിളി എന്ന, തേട്ടം എന്ന അർത്ഥത്തിൽ നാമമായി ഉപയോഗിച്ചു. അപ്രകാരം തന്നെയാണ് നാദ യുനാദി നിദ, അതും വിളിയാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ വ നിദാ എന്ന് പറഞ്ഞു. ചില മുഫസ്സിറുകൾ ദുആ ഏതൊരർത്ഥത്തിലാണോ അതേ അർത്ഥത്തിൽ തന്നെയാണ് നിദാവും. തൗക്കീദിനും തഹ്ഖീഖിനും വേണ്ടി രണ്ട് പദങ്ങളെ കൊണ്ടുവന്നു. വിളിക്കുന്നവൻ നടത്തുന്ന ആ കേവല വിളി അത് കേൾക്കുന്ന മൃഗങ്ങൾ എന്ന അർത്ഥം തരുന്നതിന് വേണ്ടി. എന്നാൽ സൂക്ഷ്മാലുക്കളായ പല പ്രാമാണികരും പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ വ നിദാ എന്നാണ് പറഞ്ഞത്. ദുആ വ വാവുൽ അത്ഫാണ്, അത് മുഗായിറത്തിനെ തേടും എന്ന് പറഞ്ഞാൽ ദുആഇൻ്റെ അർത്ഥം വേറെയാണ്, നിദാഇൻ്റെ അർത്ഥം വേറെയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് പദങ്ങൾ പ്രയോഗിച്ചു വേറെ വേറെ അർത്ഥത്തിൽ. അപ്പോൾ എന്താണ് ആ അർത്ഥങ്ങൾ? ചിലർ പറഞ്ഞു ദുആ എന്നാൽ അസിയാഹു ബിൽ ബഹായിമി ലിതഅതി ലിതഅതിയ, ദുആ കാലികൾ വരാൻ വേണ്ടിയുള്ള വിളിയാണ്. നിദാഓ അസിയാഹു ബിഹ ലിതദ്ഹബ്, കാലികൾ പോകാൻ വേണ്ടിയുള്ള തെളിയാണ്. ദുആ വിളിയാണ്, നിദാ തെളിയാണ്. മറ്റു ചിലർ പറഞ്ഞത് അദ്ദുആ ഉലിൽ ഖരീബ് വന്നിദാ ഉലിൽ ബഈദ്, അടുത്തുള്ളവയെ വിളിക്കാനാണ് ദുആ പ്രയോഗിക്കുക, അകലത്തിലുള്ളവയെ വിളിക്കാനാണ് നിദാ പ്രയോഗിക്കുക. മറ്റു ചില മുഫസ്സിറുകൾ പറഞ്ഞത് ദുആവും നിദാവും ഇവിടെ കാലികളെ വിളിക്കാനാണ്. പക്ഷെ കാലികളിൽ മൊത്തത്തിൽ എല്ലാ കാലികളെയും വിളിക്കുമ്പോൾ ആ വിളിക്കാണ് നിദാ. ആടുകളിൽ അല്ലെങ്കിൽ മാടുകളിൽ, ഒട്ടകങ്ങളിൽ, ഒട്ടകക്കൂട്ടങ്ങൾ, ആട്ടിൻ പറ്റങ്ങൾ, അതുപോലെ മാട് അതിൻ്റെ കൂട്ടങ്ങൾ, ഇവയെല്ലാത്തിനെയും വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കാനാണ് നിദാ. എന്നാൽ ആട് മാട് ഒട്ടകങ്ങളിൽ പ്രത്യേകം പേരുള്ള പ്രത്യേകം പരിഗണനയുള്ള മൃഗങ്ങളുണ്ടാകും. ചില മാടുകൾക്ക് പ്രത്യേകം പേരിട്ട് പരിഗണിക്കപ്പെടുന്നവയുണ്ടാകും, അവയെ പ്രത്യേകം വിളിക്കും. ഒട്ടകങ്ങളിലും ആടുകളിലുമൊക്കെ അങ്ങനെ മൊത്തത്തിൽ കാലികൾക്കില്ലാത്ത ചില പരിഗണനയും പ്രത്യേകതയുമുള്ള കാലികളുണ്ടാവും, പേരുകളുള്ള കാലികളുണ്ടാവും. അവയെ പ്രത്യേകം വിളിക്കുക, അങ്ങനെ വിളിക്കുന്നതിനാണ് ദുആ എന്ന് പറയുക. കാലികളെ മൊത്തത്തിൽ വിളിക്കുന്നതിനാണ് നിദ എന്ന് പറയുക. ഇങ്ങനെയൊക്കെ ദുആഇനെയും നിദാഇനെയും അതിൻ്റെ വിവക്ഷ വേർതിരിച്ച് പണ്ഡിതന്മാർ സംസാരിച്ചിട്ടുണ്ട്. നിദ ഒച്ച ഉയർത്തി വിളിക്കാൻ പ്രത്യേകമാണ്, ദുആ ഒച്ച ഉയർത്തി വിളിക്കാനും ഒച്ച താഴ്ത്തി വിളിക്കാനും ഉള്ള പ്രയോഗമാണ്. നിദാ ഒരു ശബ്ദത്തോട് പ്രതികരിക്കാനുള്ള വിളിയാണ്, ദുആ ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിളിയാണ്. ഇങ്ങനെയൊക്കെ ദുആ വ നിദാ എന്നതിനെ അത്ഫ് ചെയ്ത് ദുആ നിദ എന്നീ രണ്ട് പദങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചതിനാൽ അതിൻ്റെ വിവക്ഷ വിശദീകരിച്ചത് തഫ്സീറുകളിലും അതേപോലെ ഭാഷാ നിഘണ്ടുക്കളിലും മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുകരണത്തിൻ്റെ അടിമകളായ അവിശ്വാസികളെ ചിന്തയും മനനവും ആലോചനയും നിരീക്ഷണവും തങ്ങൾക്ക് വിലക്കിയ ആളുകളെ ഉപമിക്കുന്നത് കാലിക്കൂട്ടങ്ങളോടാണ്. ആ കാലിക്കൂട്ടങ്ങൾ അവയെ വിളിക്കുന്ന, അവയെ തെളിക്കുന്ന ഇടയന്മാരുടെ ഒച്ച കേൾക്കുന്നു. കേവലം ഒച്ചക്കപ്പുറം ആ വിളിയിലും തെളിയിലുമുള്ള വിഷയമെന്ത്, വിധിയെന്ത്, പൊരുളെന്ത്, ആശയമെന്ത്, ഇതൊന്നും അവക്ക് പ്രാപ്യമല്ല, അറിയില്ല. ഇതേ അവസ്ഥയാണ് ഇത്തരം അവിശ്വാസികളുടെ അവസ്ഥ എന്നതാണിവിടെ പഠിപ്പിക്കപ്പെടുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞു, ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ. ഇതിൻ്റെ ഉദ്ദേശം നഫ്യു സംഇൽ ഫഹ്ം അനിൽ കുഫാർ, അവിശ്വാസികളെ തൊട്ട് സംഉൽ ഫഹം, ഗ്രഹിച്ച് മനസ്സിലാക്കിയുള്ള കേൾവി, അതിനെ നിരാകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ. വ ഇസ്ബാത്തു സംഇ സൗത്തി അൽ മുജറദി ലഹും, കേവലം ശബ്ദം കേൾക്കുക എന്നത് അവർക്ക് സ്ഥിരീകരിക്കുകയുമാണ് അള്ളാഹു ഇവിടെ. വബിദാലിക ജഅല അല്ലാഹു സംഅൽ കുഫാർ ബിമൻസിലത്തി സംഇൽ ബഹായിമി ലി അസ്വാത്തി റുആ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിശ്വാസിയുടെ കേൾവിയെ ഇടയന്മാരുടെ ശബ്ദങ്ങളോട് കാലിക്കൂട്ടങ്ങളുടെ കേൾവിയുടെ സ്ഥാനത്ത് നിശ്ചയിച്ചു. ഐ യസ്മഊന മുജറദൽ അസ്വാത്ത് കസംഇൽ ഹയവാൻ, കാലികൾ കേൾക്കുന്നത് പോലെ കേവലം ശബ്ദം മാത്രം അവർ കേൾക്കുന്നു. ലാ യസ്മഊന സംഅ അല്ലദീ ലാ ബുദ്ദ അൻ യകൂന ബിൽ ഖൽബി മഅൽ ജിസ്ം, ശരീരത്തോടൊപ്പം ഖൽബോട് കൂടിയുള്ള കേൾവി അതനിവാര്യമാണ്. ആ കേൾവി അവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്.